ആ കരലിന്റെ പീസ് മാറ്റിയിട്ടേക്കണേ, തുടപ്പീസാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാധനം. എടാ ആ മേശ കണ്ടിച്ചല്ല നാളെ രാവിലെ കറി ഉണ്ടാക്കുന്നത്, നീ അതിന്റെ മേളിൽ കിടക്കുന്ന പച്ചക്കറി കണ്ടിക്ക്.
ഞാനിവിടെ പച്ചക്കറി അരിഞ്ഞോണ്ടിരിക്കും, അല്ലാതെ താളി ഓലയിൽ ഗ്രന്ഥം എഴുതൊന്നുമല്ല.
നീ ആ ഉദ്ദേശിച്ച പദം എനിക്ക് മനസ്സിലായി കേട്ടോ. നീ ആ വർത്താനം എന്നോട് പറയരുത്. നിനക്കൊക്കെ എന്നെ സത്യം പറഞ്ഞ ഒരു വിലയില്ലാത്തത്.
ആ
എടാ ഞാനെന്ന് പറഞ്ഞ ആയ കാലത്ത് എന്നെ എന്ത് പാചകക്കാരനാണെന്നറിയോ? ഇന്ന് തന്നെ നീ ഒന്ന് ആരെയും ആലോചിക്കണം. നമ്മുടെ ഈ ചുറ്റിനും നടക്കുന്ന നാല് ഓഡിറ്റോറിയത്തിൽ എന്റെ ശിഷ്യന്മാരാ പാചകം ചെയ്യുന്നത്.
ഈ ശിഷ്യന്മാര് പാചകം ചെയ്താൽ മതി, നിങ്ങൾക്ക് അവിടെ ചെല്ലണ്ടേ?
ഞാൻ എന്തിനു പോണം?
ആ
എന്റെ ശിഷ്യന്മാരെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് സദ്യ വിളമ്പി കഴിയുമ്പോൾ ഞാൻ നേരെ ചെന്നൊന്ന് തൊട്ട് നോക്കിയാൽ മാത്രം മതി.
എന്താ നിങ്ങളുടെ സദ്യ കഴിച്ചിട്ട് ആരെങ്കിലും ചത്ത് കിടക്കുന്നോന്നാണോ ഈ തൊട്ട് നോക്കേണ്ടത്?
ഞാൻ പൊട്ടിക്കില്ല.
ഇതായിട്ട്
ഞാൻ നിന്നെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ വിളിച്ചോണ്ട് വന്നത്. എനിക്ക് ശിഷ്യന്മാരില്ലാത്തതുകൊണ്ടല്ല.
ആ നിങ്ങൾ നിങ്ങൾ വലിയ ആളെന്ന് നിങ്ങൾക്കൊരു വിചാരമുണ്ട്.
ആ വർത്താനം എന്നോട് പറയരുത്. എടാ കല്യാണരാമൻ സിനിമ ആരെ വെച്ചിട്ട് പിടിച്ച സാധനം അത്? എന്റെ കഥ അതറിയാവോ?
ഓ അണ്ണാ, നിങ്ങൾ പുളുവനാണ്ണാ നിങ്ങള്.
എടാ സത്യമായിട്ടും എനിക്ക് സൈക്കിളുണ്ട്, പുള്ളിക്ക് അതിനകത്ത് ബുള്ളറ്റ് ഉണ്ട്. അത്ര കാര്യമുള്ളൂ. പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കുകയല്ല.
അയ്യേ കഷ്ടം.
ഇത് ഇത് എടാ ആരേലും വിളിക്കടാ, തേങ്ങാ ചുരണ്ടേ, ആരേലും വിളിക്ക്, കാര്യങ്ങൾ ഓടണ്ടേ. ഇത്
മാമ, നിങ്ങളെ ഈ മിഷൻ വന്നിട്ട് ഈ ചെരവെടുക്കുന്നതിന്റെ ഗുട്ടൻസ് എനിക്കറിയാം.
എന്താ കൂട്ടൻ
ആ പെമ്പിള്ളാരെ കൊണ്ടുവന്നിട്ട് ഈ തേങ്ങ ചരണ്ടിച്ച് ഈ സ്റ്റെപ്പ് അവരിടണം, നിങ്ങൾ ഫ്രണ്ടിൽ ഇരുന്ന് ജഡ്ജ്മെന്റ് നടത്തണം. അതിനു വേണ്ടിയിട്ടല്ലേ നിങ്ങളിത് കൊണ്ടുവന്നത്.
ചേരങ്ങ ഞാൻ അടിച്ചു
ഞാൻ മാമനാന്ന് നോക്കൂല, എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയത്തില്ല. ഞാൻ പറഞ്ഞില്ല എന്നോട്ടാ കല്യാണം ഇയാളെ ഇന്ന് ഞാൻ വെട്ടി.
ഒരു ഒരു കല്യാണ വീട്ടിൽ വന്നിട്ട് ആവശ്യം പൊക്കണോ പോടോ കല്യാണം എന്നെ പെട്ടല്ലേ ഞാൻ കുത്തി കയറ്റി ഞാൻ.
ആ
ഇത് കല്യാണ വീടാണോ ഇത്?
അല്ലേ ഇയാളെ
ഇവിടെ അപ്പുറത്തെ മാന്യമായ ആൾക്കാരൊന്ന് കാപ്പ് പിടിച്ചോണ്ടിരിക്കുക. അവരൊക്കെ എന്താ വേണമെന്ന്
അല്ല പിന്നെ ഞാൻ അത്ര അറിയാൻ പറ്റുന്ന പാചകക്കാരനാണോ?
എന്താ അറിയാൻ മേലെന്ന്?
അവനല്ലാതെ ദേഷ്യം വരത്തില്ല മനുഷ്യന്.
ഇവിടെ നാളെ മോളെ കല്യാണം, അവിടെ കിടന്ന് അടികൊണ്ടാക്കാൻ നിങ്ങളൊക്കെ വിളിച്ചത്.
ആ പിന്നെ
എടി നീ അല്ലേ ഇവരൊക്കെ നമ്പർ തന്ന് വിളിക്കാനായിട്ട്?
ആ ഇവന്മാരിവിടെ വന്ന് അടി ഉണ്ടാക്കുമെന്ന് ഞാൻ അറിഞ്ഞ.
സാമ്പാർ എന്തായി?
അവിയലെന്തായി?
അവിടെ എന്തായി?
അടപ്രവൻ ആറ് മാസം ഇനി പെറ്റാ മതി.
ഏ
എന്റെ പൊന്ന് സാറേ, നിങ്ങൾ ഇങ്ങനെ കിടന്നു വെപ്രാളം ചെയ്യാതെ നാളെ രാവിലെ അല്ലേ കല്യാണം?
എടാ ഇത് എത്ര കൂട്ടം കറിയാ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇത് ഇളക്ക് മാത്രമേ നടക്കുന്നുള്ളല്ലേ?
എട്ട് കൂട്ട കറി എല്ലാം റെഡി ആയിട്ടുണ്ട്.
എട്ട് കൂട്ടം കറിയോ? ഇവിടെ പത്ത് കൂട്ടം കറിയല്ലേ ഞാൻ പറഞ്ഞത്?
അതെ.
ഒരു കറി തന്നെ രണ്ടു വട്ടം വിളമ്പി കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരത്തില്ല. പിന്നെ നിങ്ങൾക്ക് എന്തോ ഈ കുഴപ്പം?
തീർന്നില്ലേ?
ആ അത് ശരി, അത് ഇപ്പളാ മനസ്സിലായേട്ടാ.
അതാണ് വിഷയം. നിങ്ങളൊന്നും ടെൻഷൻ അടിക്കണ്ട, നാളെ രാവിലെ സംഗതി ബേഷ.
സംഗതി വേഷ.
ആവശ്യമുള്ള കറികളും കൂട്ടാനും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ തൽക്കാലം എത്ര കറി കൂട്ടാനൊക്കെ ആയിട്ടുണ്ട്?
ആ ആ ഇപ്പൊ നമ്മള് ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്.
ആ
ആ പിന്നെ ബീട്രൂട്ട് തൂറല്ലടാ, അതിനകത്ത് ഇനി തേങ്ങായും കൂടെ തൊണ്ടി ഇട്ടാൽ മതി.
ആ ആ
മുട്ടയും കൂടെ പൊരിച്ചാൽ സംഗതി തീർന്നു.
എടാ നാളെ എന്റെ കൊച്ചിനെ സ്കൂളിൽ പൊതിച്ചോറ് കൊണ്ടോ അല്ല നിങ്ങളെ വിളിച്ചത്, പത്താണോ സദ്യയുടെ കാര്യമാണ് ഞാൻ ചോദിച്ചത്.
സാറിങ്ങനെ കിടന്നു വെപ്രാളം പിടിക്കാതെ സാധനം ഞങ്ങൾ കൊണ്ട് ഉണ്ടാക്കി തന്നാ പോരെ. ഇത് ഇത് മിഷൻ വർക്ക് അല്ലത്, ഇത് കൈപ്പണിയാ, കൈപ്പണി.
എല്ലാം തെറിപ്പിച്ചു കളഞ്ഞു.
തറയെ പോന്നാണ്ടോടാ ഇത്?
അവിയല് പകുതി പോയല്ലോ താഴത്തോട്ട്.
ആ
അത് വിട് വിട്, അതൊക്കെ ഞാൻ മാറിയിട്ടോളാം.
ചേച്ചി അതിങ്ങനെ എടുത്ത് ആ
ചോദിക്കുന്നുണ്ട്, ഒന്നും വിചാരിക്കരുത്. സംഭവം ഇവിടെ കൊച്ചിനെ കുറിച്ച് ചെറിയൊരു മുറുമുറുപ്പുണ്ട്.
എന്തോന്ന്
അതായത് അയൽവക്കത്ത് നിന്ന് രണ്ട് മാമന്മാർ വന്നവൻ പറഞ്ഞു, ഈ കൊച്ചു ആരുമായിട്ടോ പ്രേ
ഏ ഏ
ചുമ്മാ മാമ സംസാരിക്കട്ടോ മാമ, നിങ്ങളെ കയറുന്ന എന്തിനാണ്?
കാര്യം പറ.
കൊച്ചിനെ കുറിച്ച് ചെറിയൊരു ചെറിയൊരു മുറുമുറുപ്പുണ്ട്.
ഏ
സംഭവം രണ്ടുപേര് രണ്ട് മാമന്മാർ ഇവിടെ വന്നപ്പോഴത്തേ പറയുന്നിട്ട് കൊച്ചിനേതോ ചെറുക്കനുമായിട്ട് പ്രേമമാണെന്നോ അത് നിങ്ങൾ അറിഞ്ഞെന്നോ അതുകൊണ്ടാണ് ഈ പെണ്ണിനെ വേറെ കെട്ടിക്കുന്നതെന്നോ എന്നൊക്കെ ഒരെണ്ണം കേട്ടു.
Comedy comedy.
എന്ത് ഇത് ചിരി
എടാ എടാ, സൗന്ദര്യമുള്ള പെമ്പിളുടെ പിറക്കെ പയ്യന്മാർ നടക്കും, ഇത് സ്വാഭാവികമല്ലയോ?
പിന്നല്ലാണ്ട്
അതിന് എടാ, ഇതൊക്കെ ചുമ്മാ നാണൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. ഇത്
അതല്ലയോ?
എന്റെയൊക്കെ നല്ല പ്രായത്തിൽ എന്തോരം ആമ്പിള്ളേർ എന്റെ പുറകെ നടന്നേന്നറിയോ? അണ്ട് എനിക്ക് കിട്ടിയതാ ഈ പൊട്ടന.
നീ വലിയ കഥയൊന്നുമില്ല ചേട്ടാ.
അല്ല, ഇപ്പൊ ഈ കെട്ടാൻ പോണ ചെറുക്കൻ ആരാണ്?
ബാങ്കിലെ ബാങ്കിലെ ജോലി.
ബാങ്കില് ജോലി, ബാങ്കില് ജോലിക്കാരനാ.
ബാങ്കിലെ മാനേജറാണാ?
ഉം
ആ
ഓ ഇഷ്യൂ, വലിയ ആള്. അപ്പൊ കൊറേ സ്ത്രീധനമൊക്കെ കൊടുത്തിട്ടുണ്ട് കാണും.
സ്ത്രീധനോ? എടാ ചെറുക്ക, ഈ സ്ത്രീധനം കൊടുക്കണൊക്കെ എന്തേലും കുറ്റവും കുറവൊക്കെ ഉള്ള പെൺപിള്ളേർക്കാ. എന്റെ മോക്ക് ഇത്രയും സൗന്ദര്യമല്ലേ, പിന്നെ എന്തിനു സ്ത്രീധനം കൊടുക്കണത്?
അങ്ങനാണെന്നുണ്ടെങ്കിൽ ഇവളെ കെട്ടിയ ബാക്കി ഇവളെ തന്ത എനിക്ക് കേരളം എഴുതി തരേണ്ടി വന്നേനായിരുന്നല്ലോടാ.
എന്താന്ന് എന്താന്ന് നിങ്ങൾ നിങ്ങൾ എന്ത് വർത്താനം പറഞ്ഞ?
എന്തോന്ന് എന്തുവാ?
ഇത്രയും കാലം നിങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടായില്ല.
ചേച്ചി, ഇവിടെ ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കരുത്.
മോളെ കെട്ടിക്കണ സമയപ്പോഴാണ് എനിക്ക് കുറ്റം കുറവും കയറി വന്നത്.
ബഹളം ഉണ്ടാക്കരുത്. നിങ്ങൾ എന്നീ കാണിക്കുന്നത്?
നിങ്ങൾ പോയിക്കോട്ടെ, ഞാൻ എറിഞ്ഞ് ശരിയാക്കണ്ടേ?
ശരിയാക്കരുത്.
ഈ വെട്ടാത്ത വെച്ച്
നിങ്ങളെ ഞാൻ ശരിയാക്കണ്ടേ?
എന്റെ ദൈവമേ, എന്നതാടാ ചന്തയിലാണ്ട് പരിപാടിക്ക് വന്ന പോലെ ആയിപ്പോയി.
പിന്നല്ലാതെ
ഇവനേതാടാ ഈ പന്നപ്പാട്ടി?
എനിക്കറിഞ്ഞു.
മണ്ണെണ്ണ മണ്ണെണ്ണ.
ഏ
മണ്ണെണ്ണല്ലോ, നമ്മള് വെളിച്ചെണ്ണല്ലേ പറഞ്ഞിരുന്നേ പപ്പടം പറക്കാൻ വേണ്ടി.
ആണല്ലോ.
പോങ്ങ തലയാ, പോയി വെളിച്ചെണ്ണ എടുത്തോണ്ട് വാ. പോ പോ.
അല്ല, ഇത് കല്യാണ വീടല്ലേ?
ആ
ഈ കല്യാണ വീട്ടിൽ ഈ മണ്ണെണ്ണയുടെ ആവശ്യകത ഉണ്ട്.
അയ്യോ, അത് ഇവിടല്ല, വാഴത്തോപ്പില്.
ആരെ തമ്മിൽ എന്തോ ഉണ്ടാക്കാൻ?
അവിടെ ജനറേറ്റർ ഇരിക്കുന്ന അതേ ഒഴിക്കാനല്ലേ?
അവക്ക് വെട്ടമുണ്ടാക്കി കൊടുക്കാനല്ല ഞാൻ വന്നത്.
ഏ
ഞാൻ പറഞ്ഞുതരാം. ഞാൻ എത്ര കൊല്ലമായിട്ട് പ്രേമിച്ച പെണ്ണെന്നാ, എന്നെക്കാളും നല്ലയിടത്തന്നെ കിട്ടിയപ്പോ അങ്ങോട്ട് പോണെന്ന്. ഈ കല്യാണം നടക്കത്തില്ല. ഈ കല്യാണം ഈ ഈ ഫുഡെല്ലാം എടുത്ത് ഉപയോഗിക്കണ.
ഹർത്താൽ വല്ലതും ആണോ? എന്നെ കാര്യം എന്നാന്ന് വെച്ചാ പറ.
സദ്യയൊന്നും വേണ്ട, സദ്യയൊന്നും വേണ്ട, ഈ കല്യാണം നടക്കില്ല.
ഏ സുഹൃത്താ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ഞാൻ ചാവും, ഞാൻ ചാവും, ഉള്ള കാര്യം പറയാലോ, ഞാൻ ചാവും.
സദ്യയെക്കുറിച്ച് നിങ്ങൾ കുറ്റം പറയരുത്.
ആ
ഈ സദ്യ എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട സദ്യയല്ല.
പിന്നെ
ഞാനിങ്ങനെ തൂശനക്കകത്ത് നല്ല പളുങ്ക് പോലത്തെ ചോറ് അങ്ങോട്ട് ഇടും, പരിപ്പ് അങ്ങോട്ട് ഒഴിച്ചേച്ച്
ഇച്ചിരി പഴുപ്പൊഴിക്കട്ടെ
ഞാൻ ചാവും, ഞാൻ ചാവും.
ഇച്ചിരി നെയ്യും കൂടെ അങ്ങ് ഇട്ടേച്ച് ഇച്ചിരി തോരനും കൂട്ടി ഇച്ചിരി പപ്പടം ഇട്ട് ഇങ്ങനെ പൊടിച്ചിങ്ങനെ പൊട്ടിച്ചിങ്ങനെ ആരിടും.
സാറേ, ആ ചോറൊന്ന് മാറ്റി ഇച്ചിരി പായസം ഒഴിക്കാൻ.
കൊച്ചു പായസം ഒഴിക്കുക. ആ ഈ പായസത്തിനോട് ഇച്ചിരി പഴവും കൂടെ ഒഴിച്ചത് ഇങ്ങനെ വലിച്ചങ്ങ് തേക്കണം ഇങ്ങനെ. ആ എന്നിട്ട് ഇവിടെ ഒരു നാക്കം കൂടെ ഇങ്ങനെ ആ
ഇവനെ നക്കിട്ട് ചാവല്ലേ?
എടാ നീ ചാവാൻ വന്നാ നക്കാൻ വന്നാ?
ഞാൻ ചാവും. ഞാൻ മണ്ണെണ്ണ ഒഴിച്ചായിരുന്നു. നിങ്ങൾക്ക് ഇനി വന്നേ, ഇനി വന്നേ. നിങ്ങൾക്ക് ആർക്കും അറിയില്ല, ഞാൻ ഫുൾ തെളിവുണ്ടല്ലേ, ഫുൾ തെളിവ്.
പറ, കാര്യം പറ.
പതിനഞ്ച് വർഷമായിട്ട് ഞാൻ സ്നേഹിച്ച പെണ്ണാണ്. പതിനഞ്ച് വർഷമായിട്ട് എന്നെക്കാളും നല്ലൊരുത്തരം കണ്ടപ്പോ പോകാൻ പോണ അവള്. ഞാൻ ചാവും, നോക്കിയോ.
പോടാ അവിടെ നിന്നും ആവശ്യമില്ലാത്ത പറഞ്ഞ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, കിഴങ്ങ് പറയാൻ വേണ്ടി വരും. ആ കൂടെ ആ കൊച്ചിന് ഇരുപത് വയസ്സുള്ളൂ. ഇവനെ അതിന്റെ കഞ്ചാവാന്ന് എനിക്ക് തോന്നുന്നു.
അല്ല അതന്നെ, അഞ്ചു വയസ്സിലപ്പ പ്രേമിച്ചു തുടങ്ങിയ?
ഏ
നീ അഞ്ച് വയസ്സിൽ ആ കൊച്ചിനെ പ്രേമിച്ചോ?
എന്തോ
എടാ ആ കൊച്ചിന് ഇരുപത് വയസ്സുള്ളൂ, നീ അഞ്ച് പതിനഞ്ച് വർഷം പ്രേമിച്ചെന്ന് സ്നേഹിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വയസ്സിലെ പ്രേമിച്ചോന്ന്.
ഇരുപത് വയസ്സാ?
ആ
ആര് പറഞ്ഞു?
എടാ കൊച്ചു പറഞ്ഞടാ, തന്തേ വന്ന് പറഞ്ഞ് ഇരുപത് വയസ്സുള്ളൂ, അപ്പൊ നീ അഞ്ചാം വയസ്സിൽ പ്രേമിച്ചാടാ കാലാ നീ.
എട്ട് എട്ട് വർഷമായിട്ട് ഞാൻ പ്രേമിക്കുന്ന പെണ്ണാണ്. എന്നെ എന്നെ കളഞ്ഞ എട്ട് വർഷമായി.
പോടാ പോ.
അത് അത് ശരിയല്ല.
ഉമ്മ വല്ല വിശ്വസിക്കുന്ന കാര്യം വല്ല.
അപ്പോഴത്തേക്ക് കൊച്ചിന് പന്ത്രണ്ട് വയസ്സ്, ആറാം ക്ലാസ്സിൽ പഠിച്ചപ്പോ നീ പ്രേമിച്ചാ?
അണ്ണാ ഞാൻ
ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പ്രേമിക്കുന്നത്.
ഈ ലോജിക്കലായിട്ട് എത്ര പിടിക്കാം,
മാമനെ വിളിച്ചാ കറക്റ്റ് കാര്യം, കണക്കിൽ പുലിയാ.
ലോജിക്കലായിട്ട് പറയുകയാണെങ്കിൽ
എത്ര പിടിക്കാം? അല്ലെങ്കിൽ ഞാൻ ചമ്മും ചിലപ്പോ. ഇവിടെ
അതാ കാരണം തന്തേ തള്ള.
ആറെട്ട് മുപ്പത്തെട്ട്, കന്നി അഞ്ച് തുലാം വൃശ്ചികം മാർച്ച് ഏപ്രിൽ മെയ് അങ്ങനെ വരുമ്പോൾ നോക്കുമ്പം അമ്പത്.
പൈറ്റഞ്ച് അമ്പത്. ആ
എനിക്ക് തോന്നുന്ന കൊച്ചേടാ ഒരു രണ്ടു വർഷത്തെ പിടിക്കാം.
ആ രണ്ടു വർഷമല്ലേ?
ആ
രണ്ടു വർഷം പിടിക്കാം.
രണ്ടു വർഷത്തെ പിടിക്കാം, പിന്നെ സ്വാഭാവികമായിട്ട് പിടിക്കാമല്ലോ.
ആദ്യം പിടിക്കാം.
മൂന്ന് വർഷം കൊണ്ട് ഞാൻ പ്രേമിച്ചിട്ട് അവളെ കളഞ്ഞിട്ട് പോകാൻ പോയത്. ഞാൻ മരിക്കും മൂന്ന് വർഷം അല്ലേ?
എത്ര വർഷം? സേഫ് ഇപ്പൊ കറക്റ്റാ, ലോജിക്കലി കറക്റ്റാ.
മൂന്ന് വർഷമായിട്ട് ഞാൻ പ്രേമിച്ചിട്ട് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ അവർക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് അറിയാമോ?
ആ ആ
മാല മേടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തെണ്ടിയായിരുന്നല്ലേ മോതിരം മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ
ശനിയാഴ്ച തോറും ഓരോ ചുരിദാറാണ് കൊണ്ടു കൊടുക്കുന്നത്.
നീ ആടാ ശനിയാഴ്ചക്കാരൻ അണ്ണാച്ചിയോ തുണി കൊണ്ട് കൊടുക്കാൻ വേണ്ടി വെച്ച്?
ഞാൻ ഞാൻ ഞാൻ
ചാവൻ വരട്ടെ, എല്ലാ കാര്യങ്ങളും ചെയ്യണ്ടേ? കാരണം കൊച്ചിന്റെ അച്ഛനൊക്കെ വിളിച്ച് പറയണ്ടേ.
നീ അവിടെ വെക്ക്, നീ സമാധാനപ്പെട്.
നീ സമാധാനപ്പെടു. കാരണം എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും ചെയ്യണം.
ആ നീ ഇവിടെ നിൽക്ക്, ഞാൻ വിളിക്കാം.
കാരണം കൊച്ചിന്റെ അച്ഛൻ വരട്ടെ, സംസാരിക്കാം. കൊച്ചിന്റെ അച്ഛനൊക്കെ വരട്ടെ.
സാറേ
ഓ
ഓ
നിങ്ങൾ അതിനകത്ത് കയറി ഇരിക്കാൻ, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞു. നിർത്ത് നിർത്ത്, നിങ്ങളൊന്ന് നിർത്ത്. എന്റെ സാറേ ഇവിടെ നിങ്ങൾ ഡാൻസ് കളി ഒന്ന് നിർത്ത്.
ഏ ഇതാണ് കളിക്കുന്ന
പറയണ കാര്യം പറയടാ.
ഇവിടെ മൊത്തത്തിൽ പ്രശ്നമായി, മൊത്തം പൊളിഞ്ഞ് കൊട്ടാ കയറുമെന്ന്.
കല്യാണത്തിന്.
എന്താ വല്ല അടുക്കി പിടിച്ചാ?
അടിക്ക് പിടിച്ചല്ല, നിങ്ങളെ വെള്ളലേക്ക് പിടിക്കാൻ വേണ്ടി ഒരുത്തൻ വന്ന് നിൽക്കുന്ന, അങ്ങോട്ട് ചെല്ല്.
ആര്?
അതാണ്.
ആ
വായിക്കണം
ഏ
എന്താടാ നിനക്ക് ഇവിടെ?
ഞാൻ കുമാരനാശ കവിത എഴുതാമെന്നാ. വിളി അവളെ വിളി, കിളവൻ എന്നെ അറിയാം. അടവ് ഇത് അടവ്, ഞാൻ ചാവും.
എന്താണ്
സാറേ, നിങ്ങളുടെ മോള് മൂന്ന് വർഷമായിട്ട് പ്രേമിച്ച് ഈ ചെറുക്കനെ ചതിച്ചെന്ന് അവ ചാവാൻ വേണ്ടി വന്ന് നിൽക്കുന്നെന്ന്.
ഓ ഇതുപോലെ നാറിയ കല്യാണത്തിന് എന്നെ വിളിച്ചിരുന്നുണ്ടോ? ഞാൻ വരത്തില്ലായിരുന്നു കേട്ടോ.
ഇവിടെ കാര്യം അറിയട്ടെ. മോളെ വിളിയേ, നീ മോളെ വിളിയടി, മോളെ വിളിയടി.
ഇത്? ഏത് ചെക്കൻ? നീ എവിടെ നിന്ന് വന്നടാ ഇപ്പ? ലില്ലിക്കുട്ടി ഞാൻ വന്നവനെ.
ആ ദേ വരുന്നു, ദേ വരുന്നു, ദേ
അവള് വരട്ടെ.
വാ.
വരുന്നു.
എലിപ്പെട്ടിയാലും ആട്ടുകുട്ടിയായാലും ഇവിടെ വന്നിട്ട് കാര്യം സംസാരിക്കണം.
എന്താ എന്താ അമ്മേ, എന്താ അപ്പാ?
ആ നീ ഉണ്ടായി, നീ ഇവിടെ അറിയോടി?
ആ അറിയാ,
ആ ഇപ്പൊ എങ്ങനെയുണ്ട്? ചമ്മിയ ചമ്മിയ പറ
ചോര് മോളാ.
ജോർജ് എനിക്കറിയാം. എന്റെ എന്താ നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
ഇതെന്താ വന്ന കാര്യം ചോദിച്ചു നീ?
നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? നീ ഇപ്പൊ എന്റെ അടുത്ത് ഇറങ്ങി വരണം.
ആ ഇത്
നമ്മൾ തമ്മിൽ പ്രേമമില്ലേ, ഇറങ്ങി വരണം.
അതാടി.
കാര്യം ശരിയാണ് പപ്പ, പ്രേമമായിരുന്നു.
ആ
പക്ഷെ ഞാൻ നിന്നോട് അന്നേ പറഞ്ഞല്ലേ, വല്ല പണിക്കും പോയി ഒരു വീടും വെച്ചിട്ട് വീട്ടിൽ വന്ന് ആലോചിക്കാൻ ഞാൻ പറഞ്ഞല്ലേ പപ്പ. ഞാൻ ഇവന്റെ അടുത്ത് മര്യാദക്ക് പറഞ്ഞതാ, നീ ഒരു ജോലിക്ക് പോ, ഒരു വീട് വെക്ക്, എന്നിട്ട് പപ്പയുടെ മമ്മിയുടെ അടുത്ത് വന്ന് ചോദിച്ചാ അവര് നടത്തി തരുമെന്ന് പറഞ്ഞതാ.
ആ
ഇവൻ അതിനൊന്നും പറ്റൂല.
ആ
അത് നിങ്ങൾ ഇത്ര പെട്ടെന്ന് കല്യാണം നടത്തുമോ ഞാൻ അറിഞ്ഞാ?
എടാ
പിന്നെ
ഞാൻ ഞാൻ വിചാരിച്ച് പ്രേമിച്ച് നടക്കാന്ന്.
സത്യം പറയടാ, ഈ മണ്ണെണ്ണ വരെ നീ കടം മേടിച്ചോണ്ട് വന്നേല്ലേ? ഇവൻ അതിന് പോലും പറ്റത്തില്ല പപ്പ.
മനസ്സിലായി, കാര്യങ്ങളൊക്കെ മനസ്സിലായി. നീ അകത്ത് പോ, മോളങ്ങകത്ത് പോയ, മോളങ്ങകത്ത് പോയ, അകത്ത് പോയ, അകത്ത് പോയ.
ഏ
നീ ഇപ്പൊ എന്തിനാ വന്നേ ഇവിടെ?
ഞാൻ ചാവും.
ഞാൻ നീ പോയി ചാവ്,
ഏ
ചാകടാ,
നീ പോയി ചാവടാ, ചാവടാ, ചാ ചാവടാ,
ആഹാ, ഈ ഈ മണ്ണനോട് ഫയർ ഡാൻസ് കളിക്കാനല്ല ഞാൻ ചാവും.
ഒഴുക്കി ഒഴുക്കി ഒഴുക്കി, തലവഴി ഒഴുക്കി.
വിളിക്ക് വിളിക്ക്,
എന്റെ ദൈവമേ,
ആ ചത്ത് കാണിച്ചേരേ.
ആ പിടിക്കരുത് പിടിക്കരുത്,
ഈ കൊച്ചനെന്നെ കാണിക്കുന്നേ?
എടാ എടാ നീ
എന്റെ എന്റെ ശവം ഞാൻ നിങ്ങളെ കൊണ്ട് തീറ്റിക്കും.
ഇതൊക്കെ എന്താണ്? ഇതൊക്കെ കാണിക്കട്ടെ.
എന്താ
എന്റെ ശവം ഞാൻ നിങ്ങളെ കൊണ്ട് തീറ്റിക്കും.
നിന്റെ ശവം തിന്നാൻ എന്തോടാ കഴുകാനോ ഞങ്ങള്?
പിന്നെ ഞാൻ എന്നാ കഴുകനോ?
അമ്മേ ശരിയാക്കി തരാം, ശരിയാക്കി തരാം.
ഇവനെന്നെ എന്നെ പൊന്നു കാരണം നിങ്ങൾ എന്നെ.
തീരട്ടെ തീരട്ടെ.
സാറേ ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നത്തെ കാലഘട്ടം നിങ്ങൾക്ക് അറിയാമല്ലോ.
ആ എന്തോന്നു?
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ കഴുത്ത് കണ്ടിച്ച് കൊല്ലുന്നു, പിന്നെ തീവത്തി കണ്ടത് കണ്ടത് ഇതുപോലെ ഓരോരോ പ്രശ്നങ്ങൾ നാട്ടിൽ കൂടിക്കൊണ്ടിരിക്കുക.
ആ ആ ആ
നിങ്ങൾ അതും ഇതും പറഞ്ഞു നോക്കിയാൽ ആ
ആ
എടാ വേണ്ട.
കൊച്ചിനെ അവൻ്റെ കൂടെ പറഞ്ഞു വിടാം, അവൻ സുഖമായിട്ട് ജീവിക്കട്ടെ.
ഇല്ല, അവൻ തീരട്ടെ, അവൻ ചാവട്ടെ.
ഇല്ല, അവൻ ചാവട്ടെ.
ആട്ടെ
ഞാൻ
ആ
എന്റെ ദൈവമേ, ഞാനിവിടുന്ന് പോകും, എനിക്കതൊന്നും കാണാൻ മേല.
ചാകട നീ.
തീപ്പെട്ടി ഉണ്ടാണ്? തീപ്പെട്ടി മാമി
തീപ്പെട്ടി
തീപ്പെട്ടി പോലും മേടിക്കാൻ കാശില്ലാത്തവനാണോ ചാകാൻ നടക്കണെന്ന്? പോടാ അവിടുന്ന്.
തിരക്കിലെടുക്കാൻ പറ്റില്ല, തീ എടുത്തിട്ട് ചത്തിട്ടിപ്പോ തരാൻ നിന്റെ കൊണ്ടുപോയത്.
ഏ
നീ അകത്ത് ഓടി, നീ അകത്ത് ഓടി.
അവൻ തീപ്പെട്ടി
എന്റെ ഞാൻ വീട് വിലയൊക്കെ നിർത്തിയത്.
ഞാൻ ചമ്മിരിക്കണ
വീട്ടിൽ പോയി മണം കാരണം ഇവിടെ നിൽക്കാൻ മേലെ പോ വീട്ടിലെങ്ങാനും.
മെല്ലുണ്ടോ?
പിന്നെ സ്മെല്ലില്ലേ,
എന്നെ
കൊടുക്കട്ടെ
ഏ
ചൊറിച്ചിലുണ്ട് ചേട്ടാ.
കൊടുക്കട്ടെ
എന്തോ ഇതിന്
കുളിക്കണം.
ഏ
തീപ്പെട്ടി കത്തിക്കാൻ.
ഞാൻ കത്തിക്കാം. പറ, തീപ്പെട്ടി ഉണ്ടോ?
ഏ
തീപ്പെട്ടി ഉണ്ട്, വാ
മണ്ടത്തരം കാണിക്കല്ലേ എന്റെ പൊന്നെ.
ഞാൻ കത്തിക്കാം. നിങ്ങൾ തീരട്ടെ.
കത്തിക്കേട്ടാ, കത്തട്ടെ നിന്നങ്ങടെ
എടാ ചെറുക്കാ, നീ മാറി.
അല്ല ഞാൻ
എന്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ എന്നെ കാണിക്കുന്നത്
കുടുംബം കലക്കാൻ വന്നേക്കണ്.
എന്തോന്ന്?
ഇത് എന്റെ ദൈവം.
അല്ല ഞാൻ ഞാൻ ചാവാൻ വേണ്ടിക്കണ, എന്നെ കൊല്ലല്ലേ.
കത്തിക്ക്
ഞാൻ ചാവാൻ വേണ്ടിക്കണെന്ന് പറ.
ഇനി എന്നാ
വാടാ,
നീ
മാമ, ഞാൻ ചാവാൻ വേണ്ടിക്കണെന്ന്.
വാടാ, ഞാൻ കത്തിക്കാടാ, വാടാ
നീ നിക്കടാ, നിന്റെ കത്തിക്കെട്ടടാ, നിക്കണ നീ.
ഇങ്ങനെ ഭ്രാന്ത് ചുമ്മാ എന്റെ അമ്മേണ, ഞാൻ ചാവാൻ വേണ്ടിക്കണെന്ന്, ചാവാൻ വേണ്ടിക്കണെന്ന് പറ.
വാടാ, ഞാൻ കത്തിക്കട്ടാ, നീ വാടാ. പിന്നെ അല്ലാതെ
ആ ദേ കഥ ആണ്ടേ.
വാ പോവാ,
പോവാ
ആ ദേ അങ്ങനുണ്ട്.
അയ്യോ പോവാണോ?
ഞങ്ങൾ പോട്ടെ.
പോടെ.
എങ്ങോട്ടാ കൊണ്ടുപോണേ?
ആ കംപ്ലീറ്റ് പ്ലാൻ ശ്രദ്ധിക്കണേ, എല്ലാവരും ശ്രദ്ധിക്കണേ. ഞാൻ പക്ക പ്ലാനിങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ആ ആ
ഞാൻ ഇവളും കൂടെ നേരെ മറൈൻ ഡ്രൈവ് പോകും.
ആ
ഇത് രണ്ട് മെഴുകുതിരി കത്തിക്കും, ഇത് രണ്ട് തുളസിമാല അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് ലൈവ് വിടും. പൂച്ചടി കമ്പെന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഇതെടുത്ത് അങ്ങ് വളർത്തും. പിന്നീട് ഏതെങ്കിലും പ്രവാസികൾ നമുക്ക് കാശിട്ട് തരും, അതിലൊരു വീട് വെക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് ഗിഫ്റ്റ് കൊടുത്ത് ഞാൻ ഇവിടെ സുഖമായിട്ട് അങ്ങ് ജീവിക്കുന്നു.
കൊള്ളാം, നല്ല പ്ലാന്. ആ എന്താ കാര്യം, പാവപ്പെട്ട ഈ പ്രവാസികൾ ജോലി ചെയ്യുന്ന പൈസ കൊടുത്ത് അവർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അന്തസ്സുള്ള വീട്ടുകാരാ.
അതിനിടയ്ക്ക് ഇതുപോലെ ചില ക്രിമികൾ ഇഴഞ്ഞു കയറും ഓസിന് തിന്നാനായിട്ട്.
അത് ഇവർ അത് ഇവരുടെ കുഴപ്പമല്ല, അല്ലെങ്കിൽ ഈ പ്രവാസികളുടെ കുഴപ്പമല്ലത്, അത് ഇന്നത്തെ ജനറേഷന്റെ പ്രശ്നമാണ്.
കൊള്ളാടാ, നല്ല പ്ലാൻ. ആ ആ ആ
പണ്ടൊക്കെ എന്ന് പറഞ്ഞ കല്യാണം നടത്തി കൊടുക്കുന്ന കാരണവന്മാരാ.
ആ
പക്ഷെ ജനറേഷൻ മാറി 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 വന്ന് ഇന്നത്തെ ഇവനെ കൂട്ടുള്ളവന്മാർ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു മൊബൈലും ഒരു വാട്സപ്പ് ഗ്രൂപ്പും രണ്ട് തുളസിമാല ഉണ്ടെങ്കിൽ കല്യാണം ഖേമം.
ആ
അതൊക്കെ പോട്ടെ, ഇതിനകത്ത് നിന്റെ ഡ്രസ്സ് മൊത്തം ഉണ്ടല്ലോ.
ഒരു കാര്യം ചെയ്, ഈ ബാഗുമായിട്ട് അങ്ങ് പൊക്കോ.
ഒറ്റയ്ക്കാ?
ആ ഒരു മാസം ജീവിക്കാനുള്ള അരിയും പലചരക്ക് സാധനങ്ങളും ഇതിനകത്തുണ്ട്. ദയവ് ചെയ്ത് എന്നെ ശല്യപ്പെടുത്തരുത്, എന്തെങ്കിലും ചെയ്ത് ജീവിച്ചോ.
എന്റെ മോളെ പറഞ്ഞ കേട്ടോ, ഇറങ്ങി പോടാ.
എടാ പോടാ.
പോടാ നാണം കെട്ടവനെ.
അപ്പൊ ഈ തുളസികാരൻ ഗ്രൂപ്പ് ഉണ്ടായിട്ട് കല്യാണം കഴിക്കാൻ പറ്റൂല.
എടാ, ഒരു തുളസിമാലയും മറ്റേ ഗ്രൂപ്പും ഒരു മൊബൈലും ഉണ്ടെങ്കിൽ ഇപ്പൊ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. മറ്റേ ഇല്ല പാട്ട് കൂടെ വേണം.
ഏത് പാട്ടാ?
ദാ ഈ പാട്ട്.
എള്ളോളം തരി അങ്ങനെ ചന്തം നിനക്കാടി.